ഹലോ, വീട്ടിൽ രാവിലെ ഉണ്ടാക്കിയ ഇഡ്ഡലി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നല്ല മീൻ പോലെ പൊരിച്ചെടുക്കാം ചായക്കൊക്കെ. അങ്ങനെ ഇതേപോലെ ഒരു ഇഡ്ഡലി മാക്സിമം 4 കഷ്ണങ്ങളാക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരല്പം ചെറുതാണെങ്കിൽ 3 കഷ്ണം അത്രയേ ആക്കേണ്ടൂ. എന്നിട്ടതിൽ അല്പം ഉപ്പ്, ഇഡ്ഡലിയിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് കൂടുതൽ ഉപ്പ് ആവാതെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി, നന്നായിട്ട് മുളക് പൊടി ഇടാം. വലിയ ആൾക്കാരാണെങ്കിൽ, എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിലും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എരിവ് കുറച്ച് ചേർത്താൽ മതി. എന്നിട്ട് വെള്ളം കുടഞ്ഞ് ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ പാത്രത്തിൽ നിന്ന് കുടഞ്ഞിടാനേ പാടുള്ളൂ. അല്ലെങ്കിൽ കൈകൊണ്ട് കുഴച്ചാൽ ഇഡ്ഡലി പൊട്ടിപ്പോകും. സോഫ്റ്റ് ഇഡ്ഡലി ആണെങ്കിൽ പിന്നെ തീരെ പറയുകയും വേണ്ട. എന്നിട്ട് ലാസ്റ്റ് എല്ലാവരുടെയും ആയിട്ടില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ടീസ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലൊരല്പ വെള്ളം എപ്പോഴും ശ്രദ്ധിക്കണം. മീനിനൊക്കെ ആവുന്നതുപോലെ ഒരുപാട് വെള്ളമായിപ്പോയാൽ ഇത് നമുക്ക് മൊരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതേപോലെ മാത്രം ഒന്ന് പെരങ്ങാനേ വേണ്ടൂ. അങ്ങനെ അതിന് ശേഷം പാനിൽ, നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ കുറച്ചധികം എണ്ണ കുടിക്കും. അങ്ങനെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഓരോന്നായി മീൻ പൊരിക്കുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഓരോന്നായി എടുത്ത് വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇനി മഴ, ഇന്ന് തൊട്ട് മഴയാണ്. നല്ല ചൂടുള്ള മഴയ്ക്ക് നമുക്ക് ഇതും നല്ല ചൂടോടെ കഴിക്കുകയാണെങ്കിൽ എത്ര കഴിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും സോഫ്റ്റ് ഇഡ്ഡലി നമ്മൾ ഉണ്ടാക്കുന്നതാണെങ്കിൽ അത് പിറ്റേന്ന് ഉപയോഗിച്ചാലാണ് ഇത് മൊരിച്ചെടുക്കുമ്പോൾ കൂടുതൽ നന്നാവുക. അങ്ങനെ ചെറിയ തീ, തീരെ തീ ചെറുത് ആക്കാനും പാടില്ല ഫ്ലെയിം. മൊരിച്ചെടുത്ത ഉൾഭാഗം സോഫ്റ്റായും പുറം ഭാഗം നന്നായി മൊരിഞ്ഞു വന്നാലാണ് എനിക്കിഷ്ടം. ഇനി അല്ലാതെ നല്ല നേർമയെ മുറിച്ച് ഇങ്ങനെ ഫ്രൈ ആയതുപോലെ, അതായത് തീരെ നേരിതാകുമ്പോൾ ഇങ്ങനെ പൊട്ടുന്നത് പോലെയൊക്കെ കിട്ടും. അങ്ങനെ ആക്കാനുള്ള ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ആക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഡ്ഡലിയുടെ കഷ്ണങ്ങൾ വലിപ്പം കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. എനിക്കിഷ്ടം ഈ ഒരു ടേസ്റ്റാണ്. പുറമേ നല്ല ഹാർഡാവും, ഉൾഭാഗം സോഫ്റ്റുമായിരിക്കും. അങ്ങനെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യുക. ഇങ്ങനെ ഇടയ്ക്ക് അല്പാൽപമായി എണ്ണ ഒഴിച്ചു കൊടുത്ത് തിരിച്ച് മറിച്ചുമിട്ട് മൊരിച്ചെടുത്താൽ നമ്മുടെ ഏറ്റവും സ്വാദിഷ്ടകരമായ ഇഡ്ഡലി മൊരിച്ചത് തയ്യാറായി. ഇത് ചിലർക്കൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. ഫിഷ് ഫ്രൈ ആണെന്ന് പറഞ്ഞാൽ അറിയാണ്ട് കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഈ മഴക്ക് വീട്ടിൽ ഇഡ്ഡലിയും ഉണ്ടെങ്കിൽ നല്ല ചൂട് ചായയോടൊപ്പം ഇങ്ങനത്തെ ഒരു ഇഡ്ഡലി ഫ്രൈ ചെയ്ത് നോക്കുക. ഇവിടെ വീട്ടിൽ എപ്പോഴും ഇത് ഉണ്ടാക്കിയാൽ പ്ലേറ്റ് കാലിയാവുന്നതറിയില്ല. Thanks for watching.